മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മാലിന്യ സംസ്കരണം കൂടുതൽ ശാസ്ത്രീയമാക്കാൻ കർമ്മ പദ്ധതി. ക്യാമ്പസിലെ മാലിന്യം കയറ്റി അയക്കാൻ ക്ലീൻ കേരള കമ്പനിയുമായി കരാർ ഒരുക്കി. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ആശുപത്രി പേവാർഡിന് സമീപം Xavier Chittilappilly M L A flag off ചെയ്തു. Medical college principal doctor N Ashokan അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ ബി സനൽകുമാർ, ശുചിത്വ കേരളം model officer P S Jayakumar, doctor Radhika തുടങ്ങിയവർ പ്രസംഗിച്ചു.
ത്തോടൊപ്പം തന്നെ ആശുപത്രിയെ ക്ലീനായി നിർത്തുക എന്നതും വളരെ പ്രാധാന്യമുള്ള ഒരു ജോലി തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ അത്തരമൊരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ആശുപത്രിക്കകത്ത് നടന്നു വന്നിരുന്നു. സംസ്ഥാന ഗവൺമെൻറ് കേരളത്തെ ആകെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രൊജക്റ്റ് അംഗീകരിച്ച്.